CPMന്റെ തെരഞ്ഞെടുപ്പ് പരാജയം തന്നെയാണ് ഇപ്പോഴും ഇടതുമുന്നണിയിലെ പ്രധാന ചർച്ച. CPMനെതിരെയുള്ള CPIയുടെ നീക്കങ്ങളെ പൊളിച്ചെഴുതി ജോസ് കെ മാണി രംഗത്തെത്തിയതോടെ CPI ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം പിണറായിയുടെ ചുമലിൽ ചാരാനുള്ള CPI നീക്കം പൊളിഞ്ഞത് ഘടകകക്ഷികളുടെ പിന്തുണ കിട്ടാതായതോടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചുമലിൽ തള്ളി പാർട്ടി മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ മുഖം രക്ഷിക്കാനുള്ള CPI തന്ത്രമാണ് ഇതോടെ പാളിയത്. ജില്ലാ കൗൺസിൽ യോഗങ്ങളിൽ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയരുകയും ഒരു വേള സംസ്ഥാന സെക്രട്ടറി തന്നെ ഏറ്റെടുക്കുകയും ചെയ്ത മുഖ്യമന്ത്രിക്കെതിരെയുള്ള CPIയുടെ വിമർശനങ്ങൾക്ക് മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണ ലഭിക്കാതെ പോയതാണ് തിരിച്ചടിയായത്. ഇതോടെ പരാജയ കാരണം മുഖ്യമന്ത്രിയുടെ കുറ്റമല്ല എന്ന് ഒടുവിൽ തുറന്നു പറയാൻ ബിനോയ് വിശ്വം നിർബന്ധിതനാവുകയായിരുന്നു. ഇടത് ഘടകകക്ഷികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ശക്തമായ പിന്തുണ നൽകിയത് Kerala Congress M chairman Jose K മാണിയായിരുന്നു. മുന്നണി സംവിധാനത്തിൽ പരാജയ കാരണം കൂട്ടുത്തരവാദിത്തമാണെന്നും അത് ഏതെങ്കിലും ഒരു നേതാവിൽ ചാർത്തുന്നത് തെറ്റായ കീഴ്വഴക്കമാണെന്നും ജോസ് കെ മാണി ആവർത്തിച്ച് നിലപാടെടുത്തതോടെ മുന്നണിയിൽ CPI ഒറ്റപ്പെട്ടു. KERALA CONGRESS സംസ്ഥാന കമ്മിറ്റിയിലും കഴിഞ്ഞ ദിവസം കോട്ടയം പ്രസ് ക്ലബിലെ മീറ്റ് പ്രസിലുമാണ് മുഖ്യമന്ത്രിയെ ആവർത്തിച്ച് പിന്തുണച്ചുകൊണ്ട് ജോസ് കെ മാണി രംഗത്തെത്തിയത്. KERALA CONGRESS ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് പരാജയത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും അതേസമയം തന്നെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്ത സർക്കാർ തിരുത്തേണ്ടത് തിരുത്തണമെന്നുമാണ് KERALA CONGRESS എം സ്വീകരിച്ച നിലപാട്. എന്നാൽ CPIയുടെ ജില്ലാ കൗൺസിൽ യോഗങ്ങളിലും സംസ്ഥാന കൗൺസിലിലും മുഖ്യമന്ത്രിയുടെ ശൈലിയും പ്രസംഗങ്ങളും പ്രതികരണങ്ങളും എണ്ണിപ്പറഞ്ഞ് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതൊക്കെ തള്ളി ഒടുവിൽ മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം സ്വീകരിച്ചത്. 18ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പാർട്ടി സംസ്ഥാന ഘടകങ്ങളുടെ റിപ്പോർട്ട് പരിഗണിക്കാൻ കഴിഞ്ഞ വാരാന്ത്യത്തിലാണ് CPIM കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നത്. യോഗത്തിൽ CPMന്റെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള വിലയിരുത്തലും കണക്കുകൂട്ടലുകളും അവകാശവാദങ്ങളും തികച്ചും തെറ്റാണെന്ന് തെളിഞ്ഞിരുന്നു. ഭരണവിരുദ്ധ വികാരവും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പിഴച്ചതും തോൽവിക്ക് ആക്കം കൂട്ടിയെന്നും കേന്ദ്ര കമ്മിറ്റി അന്ന് വിലയിരുത്തി. ഈ രണ്ട് വിലയിരുത്തലുകളും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇവ തറയ്ക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് മേലാണ് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഓരോ 5 വർഷം കൂടുമ്പോഴും മാറി മാറി വരുന്ന സർക്കാരിന്റെ പ്രവണതയെ തകിടം മറിച്ചുകൊണ്ട് 2021 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ KERALA ത്തിൽ വീണ്ടും അധികാരത്തിലെത്തി ചരിത്രം സൃഷ്ടിച്ചു. എന്നിരുന്നാലും 3 വർഷത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തുടർച്ചയായ രണ്ടാം തോൽവി പിണറായിയുടെ നേതൃത്വത്തോടുള്ള വർദ്ധിച്ചു വരുന്ന അതൃപ്തി കൂട്ടി. ഇത് സ്വേച്ഛാധിപത്യത്തിന്റെയും അഴിമതിയുടെയും ആരോപണങ്ങളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നുവെന്ന് വിമർശനങ്ങൾ ഉയർന്നു. ഭരണ തുടർച്ച പ്രതിപക്ഷം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. CONGRESSിന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭയുണ്ടാക്കാൻ എല്ലാ നീക്കങ്ങളും നടത്തിയിരിക്കെയാണ് ഭരണ തുടർച്ച ജനം പിണറായിക്ക് നൽകിയത്. ആ മന്ത്രിസഭയുടെ കാലത്തും ഭരണത്തെ ചുറ്റിപ്പറ്റി ആക്ഷേപങ്ങളുണ്ടായിരുന്നു.
രമേശ് ചെന്നിത്തല ഒന്നാന്തരം പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും UDF നേടിയതുമാണ്. എന്നിട്ടും അടുത്തു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി അവിശ്വസനീയമായാണ് അധികാരം പിടിച്ചെടുത്തത്. അദ്ദേഹത്തെ പറ്റിയും കുടുംബാംഗങ്ങളെ പറ്റിയുമുള്ള ആക്ഷേപങ്ങൾ പരിശോധിച്ചാൽ പിണറായിയിൽ സ്വന്തം വീട് വെച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപമെന്ന് കാണാൻ സാധിക്കും. പിണറായിക്കോ കുടുംബാംഗങ്ങൾക്കോ കുരുക്ക് വീഴുമെന്ന് CPM നേതൃത്വവും വിശ്വസിച്ചിരുന്നു എന്നതും സത്യം തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ ബദൽ മാർഗങ്ങൾ വരെ CPM ചിന്തിക്കുകയും ചെയ്തിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ദയനീയമായി പരാജയപ്പെട്ടത് എന്നത് നേരാണ്. CPMന്റെ അടിസ്ഥാന വർഗങ്ങളുടെ വോട്ട് അവർക്ക് കിട്ടിയില്ല എന്നതും സത്യം തന്നെയാണ്. ആ വോട്ടുകൾ UDFന് കിട്ടിയെന്നത് ശരിയല്ല, അത് BJPയിലേക്കാണ് പോയത്, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ. അത് പിണറായിയോടുള്ള വിരോധം കൊണ്ടാണ് എന്നതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരുന്ന വിമർശനം. എന്നാൽ കണക്കുകൾ പറയുന്നത് അങ്ങനെയല്ല. അടിസ്ഥാന വർഗങ്ങൾ മാറി ചിന്തിച്ചിരിക്കുന്നത് എന്നത് വാസ്തവമാണ്. അത് പക്ഷേ BDJSന്റെ കൂടി സ്വാധീനത്തിന്റെ ഫലമാണ്. അത് CPMന് അപകടകരം തന്നെയാണ്. വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിയെന്നത് സത്യമായിരിക്കെ BDJSന്റെ നിലപാട് കൊണ്ട് കോട്ടയത്ത് സാക്ഷാൽ തുഷാർ വെള്ളപ്പള്ളിക്ക് ഗുണം കിട്ടിയില്ലെങ്കിലും ആ പാർട്ടിയുടെ നിലപാട് Kerala മാകെ CPMന് തിരിച്ചടിയായി എന്നത് പറയാതെ വയ്യ. അത് തന്നെയാണ് സത്യവും.